പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി കടുപ്പിക്കാൻ ഇന്ത്യ. സ്വീഡനിൽ നിന്ന് വൻ ആയുധശേഖരം ഇന്ത്യയിലേക്ക്. രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ തീവ്രവാദ ലോഞ്ച് പാഡുകൾ നശിപ്പിക്കാൻ ഉപയോഗിച്ച കാൾഗ സ്റ്റാഫ് റോക്കറ്റ് ലോഞ്ചറിന്റെ നൂതന പതിപ്പായ എ ടി ഫോർ ആണ് ഇന്ത്യൻ സൈന്യത്തിനായി എത്തിച്ചത്. എ ടി ഫോർ നിർമ്മിക്കുന്ന സ്വീഡനിലെ സാബ് കമ്പനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ശത്രു ബങ്കറുകൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റി ആർമർ ആയുധമാണ് എ ടി ഫോർ. കോൾ ഗുസ്താഫുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എ ടി ഫോർ വളരെ ഭാരം കുറഞ്ഞ റോക്കറ്റ് ലോഞ്ചറാണ്. ദ്രുതഗതിയിൽ സൈനികർക്ക് ആക്രമണം നടത്താനാകും. രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കിനായി Indian Army യുടെ para S F commando Carl Gustaf തോളിലേറ്റിയാണ് P O കെയിൽ പ്രവേശിച്ചത്. പാരാ എസ് എഫ് കമാൻഡോകൾ തീവ്രവാദികളുടെ ലോഞ്ച് പാഡുകളും നുഴഞ്ഞുകയറ്റത്തിന് തീവ്രവാദികളെ സഹായിക്കുന്ന പാകിസ്ഥാൻ ആർമി പോസ്റ്റുകളും തകർത്തത് കോൾഗാ സ്റ്റാഫ് ഉപയോഗിച്ചാണ്. ഇതുകൂടാതെ പഹൽഗാമിലെ ക്രൂരതയ്ക്ക് ഇന്ത്യ പകരം വീട്ടുമെന്ന് ഉറപ്പായതോടെ പേടിച്ചു വിറച്ച് ചൈനയുടെ തണലിൽ അഭയം തേടി പാകിസ്ഥാൻ. ഇന്ത്യൻ ആക്രമണം ഏതു സമയത്തും ഉണ്ടാകുമെന്ന് പാക് പ്രതിരോധ മന്ത്രി വിദേശ വാർത്താ ചാനലിനോട് പറയുകയും ചെയ്തു. അതേസമയം കനത്ത പ്രഹരത്തിന് കളമൊരുക്കാൻ ഡൽഹിയിൽ നിർണായക ചർച്ചകൾ സജീവമാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ രണ്ട് തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് അവസാനവട്ട തയ്യാറെടുപ്പ് വിവരിച്ചു. ബ്രഹ്മോസ് മിസൈലുകൾ ഉൾപ്പെടെ ഘടിപ്പിച്ച റഫാൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത അത്യാധുനിക Triumph S four hundred missile സംവിധാനം, നാൽപ്പത്തിനാല് സെക്കൻഡിനകം പന്ത്രണ്ട് റോക്കറ്റുകൾ കുതിച്ചു പായുന്ന പിനാക, ആകാശ്, പൃഥ്വി മിസൈലുകൾ തുടങ്ങി മാരകായുധങ്ങൾ സജ്ജമാക്കി ഇന്ത്യ നിൽക്കുകയാണ്. ബ്രഹ്മോസ് ഘടിപ്പിച്ച നാവികസേനാ യുദ്ധക്കപ്പലുകൾ അറബിക്കടലിലും റെഡിയാണ്. എം ക്യു നയൻ ബി ഡ്രോണുകളുമുണ്ട്. സഖ്യകക്ഷിയായ തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കാനുണ്ട്. ഏഴ് സി വൺ തേർട്ടി വിമാനങ്ങൾ തുർക്കിയിൽ നിന്ന് കറാച്ചിയിലും ഇസ്ലാമാബാദിലും ഇറങ്ങി. ഇവയിൽ ആയുധങ്ങളുണ്ടെന്നാണ് സൂചന. ചൈനയിൽ നിന്ന് ദീർഘദൂര പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ പാകിസ്ഥാന് ലഭിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ആയുധം കൈമാറിയിട്ടും ചൈന ഇരട്ടത്താപ്പുമായി രംഗത്തെത്തി. സംഘർഷം തണുപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ നീതിയുക്തമായ അന്വേഷണവും ആവശ്യപ്പെട്ടു. ഇന്ത്യക്കൊപ്പമാണ് തങ്ങളെന്നും ഭീകരവാദത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും അമേരിക്ക ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും ഉത്തരവാദിത്തോടെ സംസാരിച്ച് പരിഹാരം കാണുന്നതാണ് ഉചിതമെന്നും പറഞ്ഞു. നാവികസേനയ്ക്കായി ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഒപ്പിട്ടു. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റ്, നാല് ഇരട്ട സീറ്റർ വിമാനങ്ങൾ അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെത്തും. നാവികസേനാ പൈലറ്റുമാർക്ക് ഫ്രാൻസിലും ഇന്ത്യയിലും പരിശീലനവും നൽകും. പരിശീലനത്തിനുള്ള സിമുലേറ്റർ, അനുബന്ധ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ലോജിസ്റ്റിക് പിന്തുണ എന്നിവ അടക്കമാണ് കരാറ്. വിമാന ഏജൻസികൾ, സെൻസറുകൾ, ആയുധങ്ങൾ എന്നിവ ഇന്ത്യയിൽ വികസിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യാ കൈമാറ്റവും നടക്കും. വ്യോമസേനയ്ക്ക് നേരത്തെ കൈമാറിയ മുപ്പത്തിയാറ് വിമാനങ്ങൾക്കുള്ള സ്പെയർ പാർട്സ് വിതരണവും കരാറിലുണ്ട്. ഫ്രഞ്ച് കമ്പനി ഡെസോ ഏവിയേഷനാണ് നിർമ്മാതാക്കൾ. ഇന്നലെ ന്യൂഡൽഹി നാവിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഫ്രാൻസ് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെർക്കോർനുമാണ് കരാറിൽ ഒപ്പിട്ടത്. കൂടാതെ അതിർത്തി നിയന്ത്രണ രേഖയിൽ ഇന്ത്യ പാക് സൈനികർ അന്യോന്യം വെടിവെപ്പ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ആരാണ് ആദ്യം വെടിവെച്ചത് എന്ന് സംബന്ധിച്ച് തർക്കം തുടരുകയാണ്. കഴിഞ്ഞ മൂന്ന് രാത്രികളിലായി അതിർത്തിയിൽ വെടിവെപ്പ് നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിൽ ഇതിൽ വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുമുണ്ട്. പഹൽഗാം ആക്രമണം നടന്നയുടനെ ഇന്ത്യ ആദ്യം ചെയ്തത് സിന്ധു നദീജല കരാർ റദ്ദാക്കലാണ്. ഇത് പാകിസ്ഥാനിൽ വരൾച്ച ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. പകരം പാകിസ്ഥാൻ സിംല കരാർ റദ്ദാക്കിയാലും ഇതിൽ ഇന്ത്യക്ക് കാര്യമായ ആഘാതമേൽപ്പിക്കാൻ പാകിസ്ഥാനാവില്ല. പാകിസ്ഥാനി പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട നടപടിയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ പാകിസ്ഥാനിൽ നിന്ന് പിൻവലിച്ച ഇന്ത്യയുടെ നടപടിയും അസാധാരണമാണ്. News desk Keralakaumudi.